ഒരു ദശാബ്ദം മുൻപ് വരെ കിങ്ഫിഷർ എന്ന ഒരു ഒറ്റ ബ്രാൻഡായിരുന്നു ഇന്ത്യൻ ബിയർ വിപണിയുടെ സിംഹാസനം അടക്കി വാണിരുന്നത്. എന്നാൽ യുവത്വത്തിന്റെ പ്രതീകമായി കളിതമാശയുള്ള കുരങ്ങിന്റെ മാസ്കറ്റോടും തിളക്കമുള്ള ലേബലുകളോടും കൂടിയ രംഗപ്രവേശനം ചെയ്ത Bira 91 എന്ന വിചിത്രമായ പുതുമുഖം ആ കുത്തകയെ ചോദ്യം ചെയ്തു. Craft Beer സംസ്കാരത്തെ India യിലെ നഗരങ്ങളിലെ യുവാക്കൾക്കിടയിൽ ജനപ്രിയമാക്കിയ ഈ ബ്രാൻഡ് ഒരിക്കൽ സ്റ്റാർട്ടപ്പ് ധാർഷ്ട്യത്തിന്റെയും അതിവേഗ വളർച്ചയുടെയും പ്രതീകമായിരുന്നു. എന്നാൽ ഇന്ന് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക കൊടുങ്കാറ്റിലാണ് ഈ ഭീമൻ അകപ്പെട്ടിരിക്കുന്നത്. ഉൽപാദന ലൈനുകൾ നിലച്ചു, ജീവനക്കാർ തെരുവിൽ പ്രതിഷേധിച്ചു, നിക്ഷേപകർ ആശങ്കയിലാണ്. ഒരു ചെറിയ പേരുമാറ്റം വരുത്തിവെച്ച വൻ റെഗുലേറ്ററി പ്രതിസന്ധിയാണ് ഈ ബ്രാൻഡിന്റെ പതനത്തിന് പ്രധാന കാരണം. കാർണഗി മെലോൺ സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ Ankur Jain 2015-ലാണ് Bira 91 സ്ഥാപിക്കുന്നത്. ലണ്ടനിലെ പബ്ബുകൾ നടത്തി പരിചയമുണ്ടായിരുന്ന ജെയിനിന് India യിലെ ഉപയോക്താക്കൾക്ക് വേണ്ടി ഭാരം കുറഞ്ഞതും എന്നാൽ രുചികരവുമായ ഒരു പ്രാദേശിക ബിയർ വേണമെന്ന കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മില്ലേനിയൽ തലമുറയുടെ അഭിരുചികളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ബിയർ അവതരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. തുടക്കത്തിൽ ഗുണനിലവാരം ഉറപ്പാക്കാൻ ബ്രാൻഡ് അതിന്റെ ഉൽപാദനം ബെൽജിയത്തിൽ നിന്നാണ് ആരംഭിച്ചത്. പിന്നീട് 2016-ഓടെ Bira 91 India യിൽ സ്വന്തമായി നിർമ്മാണ സൗകര്യങ്ങൾ സ്ഥാപിച്ചു. അതോടെ ഇന്ത്യൻ വിപണിയിൽ ബ്രാൻഡ് ശക്തമായി വേരുറപ്പിക്കാൻ തുടങ്ങി. ആകർഷകമായ ലോഗോ, സ്റ്റൈലിഷ് പാക്കേജിംഗ്, എളുപ്പത്തിൽ കുടിക്കാൻ കഴിയുന്നതും ക്രിസ്പിയുമായ ഗോതമ്പ് ബിയർ എന്നിവ മില്ലേനിയൽ തലമുറകൾക്കിടയിൽ തൽക്ഷണ ഹിറ്റായി മാറി. ഡൽഹി, മുംബൈ, ബംഗളൂരു, ഗോവ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ ടാപ്പ് ഹൗസുകളുമായും the beer cafe പോലുള്ള പ്രമുഖ പബ് ശൃംഖലകളുമായും സ്ഥാപിച്ച പങ്കാളിത്തം ബ്രാൻഡിന് ഒരു സാംസ്കാരിക അടിത്തറ നൽകി. നഗരങ്ങളിലെ ട്രെൻഡി പാർട്ടികളുടെയും യുവ കൂടിച്ചേരലുകളുടെയും ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമായി Bira 91 മാറി. ഇത് കേവലം ഒരു പാനീയം എന്നതിലുപരി ഒരു ലൈഫ് സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റായി ഉയർന്നു. കമ്പനിയുടെ സാമ്പത്തിക വളർച്ച അതിവേഗത്തിലായിരുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ Bira 91 രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന Craft Beer ബ്രാൻഡായി മാറി. ഈ കാലയളവിൽ കമ്പനിയുടെ വരുമാനം 824 കോടി രൂപയിലെത്തി. ഈ കുതിപ്പ് തുടർന്നാൽ ഉടൻ തന്നെ ഒരു IPO നടത്താൻ പോലും കമ്പനിക്ക് പദ്ധതി ഉണ്ടായിരുന്നു. Bira 91-ന്റെ ഭാവി ശോഭനമാണെന്ന് നിക്ഷേപകരും ആരാധകരും ഒരുപോലെ വിശ്വസിച്ചു. എന്നാൽ 2022 ഡിസംബറിൽ ബിറയുടെ മാതൃ കമ്പനിയായ B9 Beverage Private Limited എന്ന പേര് B9 Beverage Limited എന്നാക്കി മാറ്റാനുള്ള ഒരു ചെറിയ നീക്കം എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചു. IPO മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള ഒരു സാധാരണ കോർപ്പറേറ്റ് തീരുമാനമായിരുന്നു ഇത്. പക്ഷേ India യിലെ സങ്കീർണമായ മദ്യ വ്യവസായ നിയമങ്ങൾ ഈ മാറ്റത്തെ അപ്രതീക്ഷിതമായ പ്രതിസന്ധിയിലേക്ക് നയിച്ചു. മദ്യ വ്യവസായം സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ലൈസൻസിങ് നികുതി നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. കമ്പനിയുടെ പേരുമാറ്റം സംസ്ഥാന അധികാരികൾ ഒരു പുതിയ കമ്പനിയുടെ രൂപീകരണമായി വ്യാഖ്യാനിച്ചു. ഇതോടെ രാജ്യത്തുടനീളം കമ്പനിക്ക് ലഭിച്ചിരുന്ന നിലവിലുള്ള എല്ലാ സംസ്ഥാന ലൈസൻസുകളും ഒറ്റയടിക്ക് അസാധുവായി. ഇത് ഉൽപാദനത്തിലും വിതരണത്തിലും വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിച്ചതോടെ കമ്പനിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളും പുറത്തു വന്നു. തൊഴിലാളികളുടെ ശമ്പളം കൃത്യമായി നൽകാൻ കഴിയാതെ വന്നു. പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപങ്ങൾ മുടങ്ങി. 700 ജീവനക്കാരിലുണ്ടായിരുന്ന 400 പേരെയും ഒരു മുൻകൂർ അറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകൾ വന്നു. ഇത് ജീവനക്കാരുടെ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി.
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് Bira 91-ന്റെ ഫ്ളാഗ്ഷിപ്പ് സംരംഭമായ ബിയർ കഫേ അതിന്റെ നിക്ഷേപകർക്ക് കൈമാറേണ്ടി വന്നു. ഇത് കമ്പനിയുടെ ആസ്തികൾ കുറച്ചു, നിക്ഷേപകരുടെ സമ്മർദ്ദം വർദ്ധിച്ചു. ആഗോള നിക്ഷേപകരായ BlackRock 500 കോടി രൂപയുടെ വായ്പാ സൗകര്യം പിൻവലിച്ചത് കമ്പനിക്ക് ഇരട്ടി പ്രഹരമായി. Kiran Holdings, Anicut Capital, Peak XV Partners എന്നിവയുൾപ്പെടെയുള്ള പ്രധാന നിക്ഷേപകർ കമ്പനി നേതൃത്വത്തിനെതിരെ തിരിഞ്ഞു. സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്താൻ ഫോറൻസിക് ഓഡിറ്റും CEO Ankur ജെയിനിന്റെ രാജി ഉൾപ്പെടെയുള്ള നേതൃത്വ മാറ്റങ്ങളും അവർ ശക്തമായി ആവശ്യപ്പെട്ടു. ഈ പ്രതിസന്ധികൾക്കിടയിലും Bira 91 തകരാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിലുള്ള പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുന്നതിനും പുനരുജ്ജീവിപ്പിക്കുന്നതിനുമുള്ള അവസാന ശ്രമത്തിലാണ് കമ്പനി ഇപ്പോൾ. രാജ്യത്തുടനീളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഡൽഹി, ഉത്തർപ്രദേശ് പോലുള്ള ഉയർന്ന വോള്യമുള്ള തിരഞ്ഞെടുപ്പ് സംസ്ഥാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പുതിയ തന്ത്രം.